കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു പുതിയ പുസ്തകമാണ്. അതാണ് ലേവ്യ പുസ്തകം. ലേവ്യ പുസ്തകം എഴുതിയത് ആരാണ്? ജൂത ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളും പറയുന്നത് മോശയാണ് ലേവ്യ പുസ്തകത്തിൻ്റെ രചയിതാവെന്നാണ്. യഹോവ സമാഗമന കൂടാരത്തിൽ വെച്ച് മോശയെ വിളിക്കുന്നതോടെയാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. ലേവ്യ പുസ്തകം ഒന്നിൻ്റെ ഒന്ന്. തുടർന്ന് യഹോവ മോശയോട് അരുളി ചെയ്യുന്നതായി നമ്മൾ ലേവ്യ നാലിൻ്റെ ഒന്നിലും അഞ്ചിൻ്റെ പതിനാലിലും എന്നീ ഭാഗങ്ങൾ കാണാവുന്നതാണ്. ആവർത്തന പുസ്തകം നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: മോശ ന്യായപ്രമാണത്തിലെ വചനങ്ങൾ മുഴുവനും ഒരു പുസ്തകത്തിൽ എഴുതിയെന്ന്. ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ ലേവ്യ പുസ്തകം മോശ തന്നെയാണ് എഴുതിയെന്ന് നമുക്ക് വിശ്വസിക്കാം. ലേവ്യ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന സംഭവങ്ങൾ നടക്കുന്നത് സീനായിൽ വെച്ചാണ്. ഇസ്രായേൽ സീനായി പർവ്വതത്തിൽ തമ്പടിച്ചിരിക്കുമ്പോഴാണ് ഈ നിയമം കൊടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്കിങ്ങനെ പറയാം, മത്സരികളായ ഒരു ജനത്തിൻ്റെ നടുവിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധ ദൈവത്തിൻ്റെ നിയമങ്ങളാണ് ഈ പുസ്തകം. സ്വാർത്ഥരും മത്സരി മത്സരികളുമാണെന്ന് തെളിയിച്ച ദൈവജനത്തിന് എങ്ങനെ വിശുദ്ധ ദൈവവുമായി അനുരഞ്ജനപ്പെടാൻ കഴിയും? ലേവ്യ പുസ്തകത്തിൻ്റെ മുഴുവൻ അർത്ഥവും അതാണ്. പാപിയായ ദുഷിച്ച ആളുകൾക്ക് തൻ്റെ വിശുദ്ധ സാന്നിധ്യത്തിൽ ജീവിക്കാൻ ദൈവം ഒരു വഴി തുറന്നു കൊടുക്കുന്നു. ഇതുവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പുതിയ നിയമത്തിൽ നിന്നുള്ള വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷമായിരുന്നു. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ആരംഭിക്കുന്നത് പഴയ നിയമമായ ലേവ്യ പുസ്തകമാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ക്ലാസ് ശ്രദ്ധിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ആരംഭിക്കാം. എല്ലാവരും തയ്യാറല്ലേ? തോറയിലെ മൂന്നാമത്തെ പുസ്തകമാണ് ലേവ്യ പുസ്തകം. പുറപ്പാട് പുസ്തകത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളായിട്ടാണ് ഈ ലേവ്യ പുസ്തകവും വരുന്നത്. പുറപ്പാട് വായിക്കാത്ത ഒരാൾക്ക് ലേവ്യ പുസ്തകം വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല എന്നതാണ് സത്യം. അതായത് ചില കൾട്ട് ഗ്രൂപ്പുകൾ പറയുന്നത് പോലെ പഴയ നിയമം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പുതിയ നിയമം മാത്രം മതി, അതുകൊണ്ട് തന്നെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാതെ വണ്ണം കൾട്ട് ഗ്രൂപ്പുകൾ വളർന്നു പെരുകുന്നു എന്നതാണ്. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചും അവൻ്റെ വരവിനെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരു ചൂണ്ടുപലകയാണ് പഴയ നിയമം. ദൈവവുമായുള്ളൊരു വിശുദ്ധ ബന്ധം ഇസ്രായേൽ ജനത്തിന് നിലനിർത്തണമെങ്കിൽ ഇസ്രായേൽ ജനം ചെയ്യേണ്ടത് എന്തൊക്കെയെന്നും അതിനാവശ്യമായ നിയമങ്ങളും ആചാരങ്ങളുമാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ ജന്മം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും പാപികളും ബലഹീനരുമാണ്. ദൈവവുമായി ഒരു മനുഷ്യൻ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ ദൈവത്തോടൊപ്പം വസിക്കേണ്ടതിന് ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേൽ ജനം ദൈവവുമായി വ്യക്തിത്വവും ആദരണീയവുമായൊരു ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള മാർഗമാണ് പ്രധാനമായും ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ വഹിക്കേണ്ടുന്ന പുരോഹിത കടമകൾ, വിശുദ്ധിയുടെ നിയമങ്ങൾ, ധാർമ്മിക നിയന്ത്രണങ്ങൾ എന്നിവയെല്ലാം ഇതിൽ വിശദമായി പ്രതിപാദിക്കുന്നു. ഒന്ന്, അടിസ്ഥാന ഉദ്ദേശം ആചാരപരമായി വിശുദ്ധി, ധാർമ്മിക ജീവിതം, വിചിത്ര പവിത്ര ആചാരങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി ഒരു വിശുദ്ധ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് ഈ പുസ്തകത്തിലെ നിയമങ്ങൾ ഇസ്രായേലരെ പഠിപ്പിക്കുന്നു.
ലേവ്യ പുസ്തകം ക്രിസ്ത്യാനികൾക്ക് എങ്ങനെ പ്രധാനപ്പെട്ടിരിക്കുന്നു എന്നത് നോക്കാം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാകയാൽ വിശുദ്ധരായിരിക്കുവിൻ. ലേവ്യ പുസ്തകം പത്തൊൻപതിൻ്റെ രണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ വിളിച്ചവന് വിശുദ്ധന് ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനഞ്ച് മുതൽ പതിനാറ് വരെയാണ് ഞാൻ വായിച്ചത്. പാപത്തെയും പാപപരിഹാരത്തെയും കുറിച്ച് ലേവ്യ പുസ്തകം പതിനാറ് നമ്മെ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ പത്ത് മുതൽ പത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു, ഇതാ ഞാൻ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ രണ്ടാമത്തതിനെ സ്ഥാപിപ്പാൻ ഒന്നാമത്തതിനെ നീക്കിക്കളയുന്നു. ആ ഇഷ്ടത്തിൽ നാം യേശു ക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ ഉള്ള ഭാഗങ്ങളിൽ നിന്നാണ് ഞാനിതെടുത്ത് വായിച്ചത്. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. യാഗപീഠത്തിന്മേൽ നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ ഞാൻ അത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രക്തമല്ലോ ജീവൻ മൂലമായി പ്രായശ്ചിത്തം ആകുന്നത് എന്ന് ലേവ്യ പുസ്തകം പതിനേഴിൻ്റെ പതിനൊന്ന് പറയുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. എബ്രായർ ഒമ്പതിൻ്റെ ഇരുപത്തെട്ടാണ് ഞാൻ വായിച്ചത്. ലേവ്യ പുസ്തകം പത്തൊമ്പതിൻ്റെ പതിനെട്ടിൽ ഇങ്ങനെ പറഞ്ഞു, നിന്റെ ജനത്തിൻ്റെ മക്കളോട് പക വെക്കരുത്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, ഞാൻ യഹോവയാകുന്നു. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തി ഒമ്പത്, മർക്കോസ് പന്ത്രണ്ടിൻ്റെ മുപ്പത്തി ഒന്ന് എന്നീ ഭാഗങ്ങളിൽ നമുക്കിത് കാണാം. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് ഒക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ. വിശുദ്ധ മത്തായി ഏഴിൻ്റെ പന്ത്രണ്ട്. ഇങ്ങനെ പറയുമ്പോൾ ഇതും ലേവ്യ പുസ്തകത്തിൻ്റെ ആശയങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ടാണ് കർത്താവ് സംസാരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ലേവ്യ പുസ്തകം ഓരോ ക്രിസ്ത്യാനിയും പഠിച്ചിരിക്കേണ്ടതാണെന്ന് ഇപ്പോൾ മനസ്സിലായോ? ഈ പുസ്തകത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, യാഗങ്ങളും പ്രായശ്ചിത്തവും, അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ. പൗരോഹിത്യ കടമകൾ എട്ട് മുതൽ പത്ത് വരെയുള്ള അധ്യായങ്ങൾ. വിശുദ്ധ നിയമങ്ങൾ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അധ്യായങ്ങൾ. വിശുദ്ധിയും വിശുദ്ധീകരണവും അധ്യായങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ. ധാർമ്മിക നിയമങ്ങളും നേർച്ചകളും സമർപ്പണങ്ങളും അധ്യായങ്ങൾ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെ. ദൈവത്തിൻ്റെ വാസസ്ഥലം, സാമൂഹിക നീതി, വിശുദ്ധീകരണം, ദൈവ സാന്നിധ്യം. അങ്ങനെ പലരും പലതും വ്യക്തമായി നമ്മൾ ഈ പുസ്തകത്തിൽ പഠിക്കുന്നു. പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? അതിന് കാരണം നീ അശുദ്ധിയിലാണുള്ളത്.
അതിൽ നിന്ന് നിന്നെ ശുദ്ധി ചെയ്യുന്ന ക്രിസ്തുവിലേക്ക് നീ വരുന്നില്ല എന്നതാണ് നിന്റെ പ്രശ്നം. നീ അശുദ്ധനായിരിക്കുന്നതിനാൽ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നില്ല. ലേവ്യ പുസ്തകം പ്രധാനമായും ആരാധനയ്ക്കും വിശുദ്ധിക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന നിലയിൽ ഇസ്രായേൽ എങ്ങനെ ആചാരപരമായ വിശുദ്ധിയിലും ധാർമ്മിക വിശുദ്ധിയിലും അരുണ അനുസരണത്തിലും ജീവിക്കണമെന്ന് വിവരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.